പൊതുതെരഞ്ഞെടുപ്പിനുള്ള എല്ലാ സംവിധാനങ്ങളും ജില്ലയിൽ ഒരുങ്ങിയതായി റിട്ടേണിംഗ് ഓഫീസറായ ജില്ലാ Collector വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 1727 പോളിംഗ് ബൂത്തുകളാണ് ജില്ലയിലുള്ളത്. 6908 ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി നിയോഗിച്ചു. 9 പ്രത്യേക സ്ക്വാഡുകൾ രൂപീകരിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് സുരക്ഷയ്ക്കായി ഒരു കമ്പനി CISF സേനയും 2 കമ്പനി കർണാടക പോലീസും ജില്ലയിലെത്തി. 16 പ്രശ്നസാധ്യതാ ബൂത്തുകളാണ് ജില്ലയിലുള്ളത്. 70 വോട്ടർമാരുള്ള ശിരുവാണിയിലെ ശിങ്കപ്പാറയാണ് ജില്ലയിലെ ഏറ്റവും കുറവ് വോട്ടർമാരുള്ള ബൂത്ത്. ദൂരസ്ഥലങ്ങളിലുള്ള ബൂത്തുകളിൽ നിന്നും ഉദ്യോഗസ്ഥരെ വീടുകളിലെത്തിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കും.
പോളിംഗ് ബൂത്തുകളിലേക്ക് ആകർഷിക്കപ്പെടുകയും ഇല്ല, അവർ വന്ന് വോട്ട് ചെയ്യുകയുമില്ല.
വോട്ടർമാരെ ആകർഷിക്കാൻ ജില്ലാ ഐക്കണെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്.
എന്നിരുന്നാലും Election കമ്മീഷൻ എന്ന് പറയുന്ന ആ ഒരു ഭരണഘടനാ സംബന്ധിയായ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ ആൾക്കാരെ പോളിംഗ് ബൂത്തുകളിലേക്ക് കൊണ്ടുവരുവാനും 100% പോളിംഗ് ഉറപ്പുവരുത്തുവാനും വേണ്ടി ഒരു സവിശേഷ വ്യക്തിത്വത്തെ ഡിസ്ട്രിക്ട് Election ഐക്കൺ ആയി നിർദ്ദേശിച്ചിട്ടുണ്ട് നമ്മൾ. അത് ഏകപക്ഷീയമായിട്ട് വേണമെങ്കിൽ റിട്ടേണിംഗ് ഓഫീസർക്ക് നിർദ്ദേശിക്കാവുന്നേ ഉള്ളൂ.
വോട്ട് ബഹിഷ്കരിക്കുന്നവരെ നേരിൽ കണ്ട് തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ജില്ലാ ഐക്കൺ ശ്രമിക്കും.
ബട്ട് നമ്മുടെ ജില്ലയിൽ നമ്മൾ സീനിയർ ലെവൽ ഓഫീസേഴ്സ് എല്ലാവരും കൂടെ ചേർന്ന് ആലോചിച്ച്
പരമാവധി വോട്ടർമാരെ ബൂത്തിലെത്തിക്കാൻ വിവിധ പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ബൂത്തുകളിൽ കുടിവെള്ളം ഉൾപ്പെടെ സംവിധാനങ്ങളും ഏർപ്പെടുത്തും.
ആ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ആൾ പോലും അറിയാതെ അദ്ദേഹത്തോട് ചില പത്രങ്ങൾ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം വിട്ടെന്നാണ് പറഞ്ഞത്.
ഡ്രൈവർമാർ, കണ്ടക്ടർമാർ, ക്ലീനർമാർ തുടങ്ങിയവർക്ക് പോസ്റ്റൽ വോട്ട് ചെയ്യുവാനുള്ള സംവിധാനവുമുണ്ട്.
ഞാൻ അറിഞ്ഞില്ല എന്ന് ഇദ്ദേഹം എടുത്ത് അന്നേ പറഞ്ഞു.
palakkad ലോക്സഭാ മണ്ഡലത്തിന്റെ വോട്ടെണ്ണുന്നത് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലും ആലത്തൂർ മണ്ഡലത്തിന്റെ വോട്ടെണ്ണുന്നത് അകത്തേത്തറ NSS engineering കോളേജിലുമാണ്.
അപ്പോൾ പത്രക്കാരെന്നെ വീണ്ടും വിളിച്ചു.
MediaOne, Palakkad.